മന്ദാര കടവത്തന്നു കണ്ടു ഞാനേ കണ്ണകി ചേലുള്ള പെണ്ണവളെ, കൂവള കണ്ണാ മേനിക്കഴകാണേല് ചെമ്പക പൂവാമുടിക്കു ചേല്.
നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം ഞാൻ വന്നിരിക്കുന്നത് കടുപ്പശ്ശേരിയിൽ ബാബുമാഷ അടുത്താണ്. നമ്മൾ ബാബുമാഷെ കുറിച്ച് ഇതിന് മുന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, നാടൻ പാട്ടുകളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട്. വീണ്ടും മാഷ അടുത്ത് വന്നിരിക്കുന്നത് പുതിയ ലേറ്റസ്റ്റ് ആയിട്ടുള്ള മാഷ പാട്ടുകൾ കേൾക്കാനും നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്താനും. ഒരു പിടി നിരവധി ഗാനങ്ങൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട് നാടൻ പാട്ടുകളെ കുറിച്ച്. അതുപോലെ തന്നെ ഇൻസ്ട്രുമെൻറ്റ്സ്, ഫ്ലൂട്ട്, ഈ ഹാർമോണിയം അതിലൊക്കെ വായിക്കുന്നുണ്ട്. ഈ വിശേഷങ്ങൾ കാണിക്കാനാണ് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ വന്നിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഫാമിലി, വൈഫ്, മാഷ്, ഒരു മകനും കൂടി ഉണ്ടല്ലേ? ഇതാണ് നമ്മുടെ ഫാമിലി. അപ്പോൾ ഇവരൊക്കെ എല്ലാവരും ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഓണപ്പാട്ട്, പുതിയ ലേറ്റസ്റ്റ് പാട്ടുകൾ ഇപ്പോൾ ഓണത്തിനോടനുബന്ധിച്ച് ഏതാ പാട്ട് ഇറങ്ങിയിരിക്കുന്നത്?
ഓണത്തിനിപ്പോൾ ഒരു പാട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്.
ആ,
അതിപ്പോൾ ഞങ്ങൾ മൂന്നാളും കൂടി ഇരുന്ന് ഇങ്ങനെ ഇരുന്ന് പ്രാക്ടീസ് ചെയ്യാറ്.
അതെ അല്ലേ, ശരി,
അപ്പോൾ അത് മിക്കവാറും അതങ്ങനെ ചെയ്യണമെന്ന് വിചാരിക്കണു. അപ്പം അതിൻ്റെ ഒരു പണിപ്പുരയിലാണ്. ഞാനത് കേൾപ്പിച്ചു തരാം.
ആയിക്കോട്ടെ.
അവസാനം ഞങ്ങൾ മൂന്നാളും കൊടുത്ത് പാടി കേൾപ്പിച്ചു തരാം. തുമ്പപ്പൂവിൻ പൂവിളി കേട്ടുണർന്നെന്നുടെ കേരളനാട്,
കേരളനാട്
പൂടയാടയണിഞ്ഞ പൂത്തുമ്പികൾ പാടിയാടി തിരുവാതിര
പാടി
തിരുവോണപ്പാട്ടുകൾ മാവേലി മന്നനെ വരവേൽക്കാൻ. പൂവേ പൊലി പൂവേ പൊലി പൂവേ പൊലി പൂവേ പൂവേ പൊലി പൂവേ പൊലി പൂവേ പൂവേ പൊലി പൂവേ പൂവേ പൊലി പൂവേ. തുമ്പപ്പൂവിൻ പൂവിളി കേട്ടുണർന്നെന്നുടെ കേരളനാട്, കേരളനാട്. പൂവുടയാടയണിഞ്ഞ പൂത്തുമ്പികൾ പാടിയാടി തിരുവാതിര പാടി തിരുവോണപ്പാട്ടുകൾ മാവേലി മന്നനെ വരവേൽക്കാൻ. പൂവേ പൊലി പൂവേ പൊലി പൂവേ പൊലി പൂവേ പൂവേ പൊലി പൂവേ പൊലി പൂവേ പൂവേ പൊലി പൂവേ പൂവേ
അപ്പൊ കഴിഞ്ഞ പാട്ടിൽ നമ്മൾ കേട്ടില്ലേ, നമ്മൾ ഒരുപാട് നല്ല ഫീലായിട്ടുള്ള പാട്ടുകളാണ് കേട്ടുന്നത്. അപ്പോൾ മാഷ പാട്ടുകൾ വീണ്ടും പാടിക്കണം എന്നുള്ളൊരു ആകാംക്ഷ പുറത്തുണ്ട്. അപ്പോൾ ഞാൻ വീണ്ടും ഇവിടെ വന്നിരിക്കുന്നത്. മാഷ പാട്ടുകൾ നമുക്ക് വീണ്ടും കേൾക്കാം.
ഞാൻ എല്ലാ സീസണിലും ഇങ്ങനെ ഒരു ഭക്തിഗാനങ്ങൾ ചെയ്യാറുണ്ട്.
ആ
അപ്പോൾ ഈ പ്രാവശ്യം പുതിയൊരു അയ്യപ്പൻ്റെ പാട്ട് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ
നമ്മുടെ മണ്ഡലമാസമൊക്കെ വരാൻ പോണുള്ളത്.
സീസൺ സീസൺ വരാൻ പോലെ അപ്പോൾ അതിനുവേണ്ടി
ശരി, എന്തായാലും മാഷ് കാലഘട്ടത്തിനനുസരിച്ച് പാട്ടൊക്കെ എഴുതും അല്ലേ, ഓരോ സീസണിലേക്ക് വേണ്ടിയിട്ടിട്ട്?
എൻ്റെ ഒരു എൻ്റെ ഒരു താല്പര്യം അത് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അതെ, ആ ശരി,
ഒരു പുതിയൊരു അയ്യപ്പൻ്റെ പാട്ടാണ്.
അതെ,
പടിമുകളേറിയാൽ പൊന്നമ്പലം ശ്രീമണികണ്ഠൻ്റെ ജപമണ്ഡപം, കളഭ ചാർത്താടിയ കാനനവാസന്റെ ശിലയെ നോക്കി ഞാൻ തൊഴുകൈകളാൽ മനസ്സിൽ ഭഗവാന്റെ ദർശനമായി. പടിമുകളേറിയാൽ പൊന്നമ്പലം ശ്രീമണികണ്ഠൻ്റെ ജപമണ്ഡപം, കളഭ ചാർത്താടിയ കാനനവാസന്റെ ശിലയെ നോക്കി ഞാൻ തൊഴുകൈകളാൽ മനസ്സിൽ ഭഗവാന്റെ ദർശനമായി. മനസ്സിലെ ട്യൂൺ വന്നാൽ ചിലപ്പോൾ ഞാൻ അപ്പം തന്നെ ഫോണിൽ റെക്കോർഡ് ചെയ്ത് വയ്ക്കും.
ആ ഓക്കെ,
എന്നിട്ട് പിന്നെ ഒഴിവ് സമയത്താണ് ഇന്ന് ചെയ്യുക.
അതെ,
അപ്പം ഇത് എനിക്കങ്ങനെ നല്ല രീതിയിൽ ഓർക്കസ്ട്രയിൽ ചെയ്ത് ഇറക്കണമെന്നൊരു ആഗ്രഹമുണ്ട്. ഞാൻ അതിൻ്റെ ഒരു കുറച്ചൊന്ന് പാടിത്തരാം കേട്ടോ. താമര മൊട്ടിൽ നിന്നാദ്യാക്ഷരം ജനി ചല്ലികൾ തീർത്തു, താമര മൊട്ടിൽ നിന്നാദ്യാക്ഷരം ജനി ചല്ലികൾ തീർത്തു. വാണിദേവിക്കു ചാർത്താനി മന്ത്രാക്ഷരങ്ങൾ കോർത്തു ഞാൻ, വാണിദേവി തന്നടയിൽ ഗാനാർച്ചന, വാഞ്ചിത സ്വര ജപമാലയൻ പ്രാണാർച്ചന. താമര മൊട്ടിൽ നിൻ നാദ്യാക്ഷരം ജനി ചല്ലികൾ തീർത്തു. ദേവി നിൻ കൈകൾ തലോടും വിഭഞ്ചിക മൂളുന്നൊരീണങ്ങൾ എൻ്റെ പുണ്യം. ദേവി നിൻ കൈകൾ തലോടും വിഭഞ്ചിക മൂളുന്നൊരീണങ്ങൾ എൻ്റെ പുണ്യം. നിന്റെ പ്രസാദം എൻ കൈക്കുമ്പിളിൽ രാഗമാലികയായി തന്നതെൻ്റെ പുണ്യം.
പുണ്യാഷ്ടമിക്കു നിൻ ശ്രീകോവിലിൻ മുന്നിൽ കനകാംബരദേവിക്കു ഗാനാർച്ചന.
അരെ വാ, സൂപ്പറായിട്ട് മാഷ.
എന്നതിൻ്റെ വരികൾ.
മാഷ, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിൽ ഒരു പാട്ട് പാടിയെന്നല്ലോ, തേമാലിപ്പാടത്തെ എന്നൊരു പാട്ട്.
ആ തേമാലി പാടുന്നത്.
വളരെ ഹൃദയസ്പർശിയായ ഒരു പാട്ടാണത്. അതിൻ്റെ ഒരു അടുത്തൊരു നാല് പേരും കൂടി എങ്ങനെയാണത് കേട്ടാ കൊള്ളാമെന്നുണ്ട്.
ആ പാടിത്തരാം. അത് ട്യൂൺ അത് തന്നെയാണ് വരികൾ.
അതല്ലേ,
മാനം കറുത്തങ്ങു തുടങ്ങുമ്പോളേ പെണ്ണെ, മാറിൽ കിടക്കാൻ നീ കൊതിച്ചതല്ലേ. മാനം കരഞ്ഞങ്ങു തളരുവോളം പെണ്ണെ, മാറിൽ കിടന്നല്ലേ ഉറങ്ങിയുള്ളൂ. കണ്ണീർ കനം തൂങ്ങി അടരുവോളം പെണ്ണെ, ഉമ്മ കൊണ്ടല്ലേ ഞാൻ തുടച്ചതുള്ളൂ. വിറയാർന്ന ചുണ്ടിൻ്റെ ചൂടുകൊണ്ടല്ലേ പെണ്ണെ, വിരഹത്തെ ഞാനെന്നും മാറ്റിയതുള്ളൂ. വിരഹത്തെ ഞാനെന്നും മാറ്റിയതുള്ളൂ. തേമാലിപ്പാടത്ത് കന്നുപൂട്ടുമ്പളേ കാളയുടെ നടപ്പോരു താളം തന്നേ. പാടവരമ്പിൻ്റെ ചേലുകണ്ടപ്പളേ കന്നുപൂട്ടും നോർ പാട്ടു തന്നേ. കന്നുപൂട്ടും നോർ പാട്ടു തന്നേ.
നന്നായിട്ട് മാഷേ ഈ പാട്ട്.
Thank you, thank you.
ഇത്ര ഫീലായിട്ടുള്ള പാട്ടുകൾ മാഷക്ക് എന്തോ ഒരു ഈ പറഞ്ഞ നമുക്കൊരു അനുഭവങ്ങളൊക്കെ ഉണ്ടെങ്കിലല്ലേ കൂടുതലായിട്ടുള്ള ഒരു ഉണ്ടല്ലോ.
നാടൻ പാട്ട് എന്ന് പറയുമ്പോൾ ഇപ്പോൾ അച്ഛൻ്റെ കൂടെയൊക്കെ പണിക്ക് പോണടത്തൊക്കെ പോയി ഒരുപാട് കണ്ടിട്ടുണ്ട്.
ശരി ശരി.
അന്ന് അന്നെന്ന് പറയുമ്പോൾ കഴിഞ്ഞാൽ നമുക്ക് ഈ പാടത്ത് മുഴുവൻ കന്ന് പൂട്ടുള്ള ഒരുപാടുണ്ട് ഒരുപാടുണ്ട്.
ഓ
അപ്പോൾ കന്ന് പൂട്ടുകാർ തമ്മിൽ ഒരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവാറില്ല.
ആ
അതായത് പാട്ടിക്കോട പാട്ട് പാടാറില്ല, പക്ഷെ അത് ഹമ്മിങ് മാത്രമാണ് ഉണ്ടാവാറ്.
ആ ശരി. ആ
അതൊക്കെ എനിക്ക് ഇത് കേട്ട് പരിചയം മാത്രമേ ഉള്ളൂ.
കേട്ട് പരിചയമുണ്ട്.
അപ്പോൾ ഈ പലരും സംഗീതത്തിനെ കുറിച്ച് പറയുന്നവരും പറഞ്ഞു കേട്ടിട്ടുണ്ടല്ലോ. അപ്പൊ അതിന്നൊരു കൺസെപ്റ്റാണ് ഞാൻ നാടൻ പാട്ടിലേക്ക് ഇങ്ങനെ പോവാറ്.
ആ ശരി. മാഷ്, നമുക്ക് ഫ്ലൂട്ടിൽ ഒരു സിനിമ പാട്ട് കേട്ടല്ലോ. ഏതാ പാട്ട് ഉദ്ദേശിക്കുന്നത് മാഷ്?
ആ അതെ. അപ്പൊ വികാര നൗകായ്മ എന്നുള്ള പാട്ട്.
വികാര നൗകയുമായി, നമ്മുടെ അമരത്തിലെ പാട്ടല്ലേ?
വികാര നൗകയുമായി.
ഓക്കെ, വളരെ സീരിയസ് ആയ പാട്ടല്ലേ, അത് കേൾക്കാം അല്ലേ?
അയ്യോ.
ഇത്തവണ പിന്നെ ചിന്തുപാട്ടിൻ്റെ സീസണാണ് വരുന്നത്. അപ്പോൾ ഞാനൊരു മയിലിൻ്റെ ഒരു പാട്ട് എഴുതിയിട്ടുണ്ട്. അത് അതിൻ്റെ ഫസ്റ്റ് ലൈൻ കംപ്ലീറ്റിൽ വരുന്നത് മാ എന്ന അക്ഷരത്തിലാണ് അത് തുടങ്ങുന്നത്. മയിലാടും മലയിൽ മയിൽ മേലെ മരുവും മംഗല മകൻ മുരുകൻ ഇവിടെഴിയാകണം. മടുമൊഴികൾ നിരയിൽ താലമേന്തി നിൽക്കും മകരിക നിറഞ്ഞണി പന്തലിൽ നിറഞ്ഞാടുവാൻ. മയിലാടും മലയിൽ മയിൽ മേലെ മരുവും മംഗല മകൻ മുരുകൻ ഇവിടെഴിയാകണം. മടുമൊഴികൾ നിരയിൽ താലമേന്തി നിൽക്കും മകരിക നിറഞ്ഞണി പന്തലിൽ നിറഞ്ഞാടുവാൻ. മയിലാടും മലയിൽ മയിൽ മേലെ മരുവും മംഗല മകൻ മുരുകൻ ഇവിടെഴിയാകണം.
ഇപ്പം മാ വെച്ചിട്ടുള്ള എല്ലാ വാക്കിലും മാ ആണ് ആദ്യം വന്നിരിക്കുന്നത് അല്ലേ?
ആദ്യം വരുന്നത് ഫസ്റ്റ് ലെറ്റർ.
മാറി ഇത് ഫുള്ളായിട്ട് തുടർന്നും എല്ലാവരും അല്ലേ?
അതൊരു അത് എല്ലാവരും കഴിയണ ഒരു ആറ് ഏഴ് അടിയുണ്ട്.
അതല്ലേ?
അതിൽ മുഴുവൻ വരുന്നത് ഫസ്റ്റ് ലെറ്റർ ചിന്തുപാട്ടിന്.
ഇത് ചിന്തുപാട്ടിന് ഉപയോഗിക്കുന്ന പാട്ടാണോ? ഓ,
ഫസ്റ്റ് ലെറ്റർ മുഴുവൻ മാലാണത് തുടങ്ങുന്നത്.
മാഷ ലേറ്റസ്റ്റ് പാട്ടാണോ അല്ലേ?
ആ ഇപ്പോൾ ഈ പ്രാവശ്യം എഴുതി വെച്ചിരിക്കണത് ചിന്തുപാട്ടിൻ്റെ രണ്ട് താളം, പ്രത്യേകിച്ച് രണ്ട് താളങ്ങൾ പറഞ്ഞിരുന്നല്ലോ.
അത് ശരി.
മുത്താളം നാലാം താളം പ്രധാനമായിട്ടുള്ള താളം.
ഓ,
അപ്പോൾ നാലാം താളത്തിലൊരു പാട്ട് ഞാൻ ചെയ്തു വെച്ചിരിക്കുന്നതാണ്. മണിനാദം കേൾക്കേ നിൻ പൊന്നമ്പല നടവിട്ടൻ ഹൃദയത്തിൻ കോവിലിൽ വരുമോ നീ സ്വാമി. വ്രതവും മനവും എന്നും നിന്മേനി കാണുവാൻ കരുണാമയനയ്യൻ്റെ ശരണങ്ങളും കേൾക്കാൻ. മണിനാദം കേൾക്കേ നിൻ പൊന്നമ്പല നടവിട്ടൻ ഹൃദയത്തിൻ കോവിലിൽ വരുമോ നീ സ്വാമി. വ്രതവും മനവും നിന്നും നിന്മേനി കാണുവാൻ കരുണാമയനയ്യൻ്റെ ശരണങ്ങളും കേൾക്കാൻ.
അതിന് ട്യൂൺ
ഇത് വളരെ വെറൈറ്റി ആയിട്ടുള്ള പാട്ടുള്ള മാഷ അത്.
നാലാം താളത്തിലേക്ക് അത് നാലാം താളം കൊള്ളിക്കാൻ വേണ്ടിയിട്ട് അത് പഴയ സ്റ്റൈലുള്ളൊരു ട്യൂണാണ്.
അതല്ലേ,
ആ ട്യൂണ് കറക്റ്റ് ട്യൂണല്ല പഴയത്, ആ ട്യൂണിനോട് സാമ്യപ്പെടുത്തിക്കൊണ്ട് ഞാനത് ചെയ്തതാണത്.
അത് ശരി. ആ,
അപ്പം അത് കുറച്ച് വൃത്തിയും കൂടെ ആവുമെന്ന് വിചാരിക്കണു.
ഇത് വളരെ രസമായിട്ടുള്ള പാട്ടാണത്. അതല്ലേ. പക്ഷേ ഈ ഹൃദയസ്പർശിയായ പാട്ടുകളൊക്കെ മാഷ് ഇരുന്ന് എഴുതുന്ന സമയം എപ്പോഴാണ്? അതായത് എപ്പോഴും സമയം കണ്ടെത്തണം ഇതിനൊക്കെ?
ഞാൻ ചിലപ്പോൾ സ്കൂളിൽ ചിലപ്പോൾ ഗ്യാപ്പ് കിട്ടുമ്പോൾ അങ്ങനെ വരികൾ എഴുതി വയ്ക്കും.
അപ്പോൾ മാഷ് സ്കൂളിലാന്ന് പറഞ്ഞു. ആ പ്രേക്ഷകരോടൊന്ന് പറയാം, ഏത് സ്കൂളിലാണ് എങ്ങനെയാണെന്നുള്ളത്.
ആ ഞാനിപ്പോൾ പി വെമ്പല്ലൂർ ശ്രീ സായി വിദ്യാഭവൻ എന്ന് പറയുന്ന സ്കൂളിലെ ഇംഗ്ലീഷ് അധ്യാപകനാണ്. അപ്പോൾ അവിടെ അവിടെ സ്കൂളിലേക്കുള്ള പ്രോഗ്രാംസ് ഒക്കെ നമ്മൾ ചെയ്യാറുണ്ട്.
ഓ
ഇപ്പോൾ കഴിഞ്ഞ ഓഗസ്റ്റ് ഫിഫ്റ്റീൻത്തിന് എൻ്റെ ഒരു പാട്രിയോട്ടിക് സോങ് റിലീസായി.
അതെ, മാഷ കയ്യിൽ ഒരുപാട് പാട്ടുകൾ റെഡി ആയിരിക്കുന്നുണ്ട്. ഇതൊക്കെ എന്താ പറയുക, ഒരു ആൽബമായിട്ടോ അതുപോലെ ഓഡിയോ കാസറ്റൊക്കെ ആയിട്ട് റിലീസ് ചെയ്യാൻ താല്പര്യമുള്ള നമ്മുടെ സുഹൃത്തുക്കളൊക്കെ ഉണ്ടെങ്കിൽ മാഷായിട്ട് ബന്ധപ്പെടാം കേട്ടോ. അപ്പോൾ അത് ഏറ്റവും വലിയൊരു കാര്യമാണ്. നമ്മുടെ കയ്യിലുള്ള ഒരു ഒരു ഭാവനയെ എന്താ പറയുക, ജീവൻ വെച്ച് വിടുന്ന ഒരു സംഭവമല്ലോ അല്ലേ? അത് കേൾക്കാനും കാണാനുള്ള ഒരു ഭാഗ്യം നമുക്കുണ്ടാവുമെന്ന് പറയുന്നത് ഏറ്റവും വലിയ കാര്യമാണ്.
അതെ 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 അതെ.
അപ്പോൾ നമ്മുടെ സുഹൃത്തുക്കളുണ്ടെങ്കിൽ അതൊന്ന് മാഷായിട്ട് സഹകരിക്കുക.
പാട്ടുകൾ നമുക്ക് അത്രയും ഇഷ്ടമുള്ളൊരു രീതിയാണ്.
അതെ,
അപ്പോൾ നമ്മൾക്ക് വേണ്ടി വേണ്ട സമയം ചെലവഴിക്കുക.
ഓക്കെ. അപ്പോൾ സുഹൃത്തുക്കളെ, മാഷെ ഈ വികാര നിർബലമായ ആ പാട്ടുകൾ കേട്ടില്ലേ? അടിപൊളിയായിട്ടുള്ള പാട്ടുകളല്ലേ? അപ്പോൾ വീട്ടിലെല്ലാവരും ഗായകനാണ് കേട്ടോ. വൈഫിൻ്റെ പാട്ട് കേട്ടില്ലേ, മോൻ്റെ പാട്ട്, എല്ലാവരും സമൂഹമായിട്ട് കൂട്ടായിട്ടുള്ള പാട്ട് എല്ലാവരും കേട്ട്.
ഞാനിപ്പോൾ പാട്ട് ചെയ്യുമ്പോൾ ഫസ്റ്റ് ഞങ്ങൾ ഞങ്ങൾ എന്നിട്ടാണ് ചെയ്യാറ്, ഒരുമിച്ചിരുന്ന് പ്രാക്ടീസ് ചെയ്തിട്ട് പിന്നെ ഇവരത് ചീത്തയെന്ന് പറയണതിന് ഞാനത് ഉപയോഗിക്കാറില്ല, എടുക്കാറില്ല.
അതെ, ഒരുമിച്ച് പാടും അല്ലേ, പ്രാക്ടീസ് ചെയ്ത്. ആ ശരി ശരി, അത് ശരി.
അപ്പോൾ അവരുടെ അഭിപ്രായം പരിഗണിക്കാറുണ്ട്.
അപ്പോൾ നമ്മൾ കേട്ടിടത്തോളം പാട്ടുകളുടെ മാഷ പാട്ടുകളൊക്കെ വളരെ നല്ല പാട്ടുകളാണ്, വളരെ ഫീലായ പാട്ടുകളാണ്.
പിന്നെ ഒരു പുതിയൊരു
അതായത് നാടൻ പാട്ടുകളെ കുറിച്ച് പറയുമ്പോൾ തന്നെ മാഷക്ക് പ്രത്യേക ഒരു ടാലന്റ് ഉണ്ടായിരുന്നു.
സന്തോഷം
അപ്പോൾ എല്ലാവരും പാട്ട് കേട്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. മാഷ ഈ പാട്ടുകൾ എല്ലാവരും ഹൃദയത്തിലേറ്റി എന്ന് കരുതുന്നു. അപ്പോൾ മാഷ സേവനങ്ങൾക്ക് നിങ്ങൾക്കായിട്ട് ബന്ധപ്പെടാം കേട്ടോ. നമ്പർ ഞാൻ വീഡിയോ താഴെ കൊടുത്തിട്ടുണ്ട്. എന്തെങ്കിലും എന്തെങ്കിലും സംശയങ്ങൾ ചോദിക്കാനായാലും ഇതേപോലെ തന്നെ ആൽബങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പുള്ളി ആൽബമൊക്കെ സെറ്റ് ചെയ്യില്ലേ നമ്മൾ, ആ അങ്ങനെയൊക്കെ സെറ്റ് ചെയ്യും.
ചെയ്യാറുണ്ട് ചെയ്യാറുണ്ട്.
അപ്പോൾ അതിന് വേണ്ടിയിട്ടൊക്കെ മാഷ സമീപിക്കാം. നമ്പർ വീഡിയോ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക നമ്മുടെ ചാനലൊന്ന്. അപ്പോൾ മറ്റൊരു വീഡിയോ കാണാം അല്ലേ? എല്ലാവരും ബായ് പറഞ്ഞു, ബൈ.
സന്തോഷം. തേമാലിപ്പാടത്ത് കന്നുപൂട്ടുമ്പളേ കാളയുടെ നടപ്പോരു താളം തന്നേ.